ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീമദ് ശിവപുരാണ മഹായജ്ഞത്തിന് തുടക്കമായി. യജ്ഞത്തോട് അനുബന്ധിച്ച് നടന്ന യജ്ഞോദ്ഘാടന സമ്മേളനത്തിന് ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് ഒ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president A P Purushothaman Pillai സ്വാഗതം ആശംസിച്ചു. ബ്രഹ്മശ്രീ താഴ്മൺമഠം കണ്ഠരര് മോഹനര് തന്ത്രികൾ ഭദ്രദീപ പ്രതിഷ്ഠയും യജ്ഞോദ്ഘാടനവും നിർവഹിച്ചു. Ettumanoorappan college associate professor doctor Saritha Iyer മുഖ്യ പ്രഭാഷണം നടത്തി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ വിശേഷപ്പെട്ട വിജയദശമി ആയതുകൊണ്ട് ആ വിശേഷത്തിൽ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ ഗുരുക്കന്മാര് പറയുന്നത് തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു എന്ന് മാത്രം. ഇനി ഉള്ള ദിവസങ്ങളിൽ യജ്ഞാചാര്യനുണ്ട്, സഹ യജ്ഞാചാര്യന്മാരുണ്ട്, അവർ നിങ്ങൾക്ക് ധാരാളം ഭഗവത് കാര്യങ്ങൾ പറഞ്ഞു തരും. എന്താണെങ്കിലും ഇന്ന് വിജയദശമിയാണ്. വിജയദശമിക്ക് നമ്മൾ സാധാരണയായിട്ട് ഏത് ദേവിയെയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ഇവിടെ സാധാരണയായിട്ട് കേരളത്തിൽ ആദ്യത്തെ മൂന്ന് ദിവസം നവരാത്രിക്ക് കാളി ദേവിയെയും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയെയും പിന്നീട് സരസ്വതി ദേവിയെയും ഒക്കെ പ്രാർത്ഥിക്കും. ഉത്തരേന്ത്യയിലാണെങ്കിൽ അത് ദുർഗാ പൂജ എന്നുള്ള രീതിയിലാണ്. എന്താണെങ്കിലും ശരി, ദുർഗാ പൂജയാണെങ്കിലും അവിടെ പ്രധാനമായും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആദിപരാശക്തിയെയാണ്.
ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രം സെക്രട്ടറി കെ എസ് രാധാകൃഷ്ണൻ ചടങ്ങിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ബ്രഹ്മശ്രീ മനോജ് തന്ത്രികളുടെ നേതൃത്വത്തിൽ വൈകിട്ട് ഏഴ് മണിക്ക് മഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടന്നു. ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയാണ് ശ്രീമദ് ശിവപുരാണ മഹായജ്ഞം ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഫെസ്റ്റൂൺ ന്യൂസ്, മുണ്ടക്കയം.